ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ തോപ്രാംകുടി പള്ളിയിൽ എന്തോ കുഞ്ഞു വരണോ? വരാവോ? ഇപ്പൊ എടുക്കാവേ. തോപ്രാംകുടി പള്ളി പെരുന്നാളാണ്. അപ്പൊ പെരുന്നാൾ കൂടാൻ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാ പോകുന്നത്. ഒരാളും കൂടെ ഉണ്ട് നമ്മുടെ കൂട്ടത്തില്. കണ്ടില്ലേ, പുകയിലിരിപ്പുണ്ട്, പതുങ്ങിയിരിപ്പുണ്ട്. ആ മുഖം ഒന്ന് കാണിച്ചേ. ആ അതെ, ഒരാള് ബൈക്കിന് പോയി, നേരത്തെ പോയി.
ഇപ്പൊ എല്ലാരും കിട്ടി.
അതുകൊണ്ടാട്ടോ ഒരാള് വീഡിയോയിൽ ഇല്ലാത്ത. അത് ഇടയ്ക്ക് ഞങ്ങൾ കാണിക്കാം. അപ്പോൾ ഞങ്ങളുടെ തോപ്രാംകുടി പള്ളി പെരുന്നാളും അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വരാൻ പോകുന്നത്.
എന്നാ കെട്ടിക്കൂട്ടനാ എന്നാ
നമ്മളിപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. രണ്ടാം മൂന്നാം ദിവസത്തെ ലാസ്റ്റ് ദിവസത്തെ പെരുന്നാളും ലാസ്റ്റ് ദിവസത്തെ വീഡിയോയുമാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കാണാം. അതിനുശേഷം ബാക്കി എല്ലാം കാണാം. പോകാം, നമുക്ക് കാണിച്ചിരിക്കും തീർച്ചയായിട്ടും.
കാണിച്ചിരിക്കും അല്ലേ?
ഇത് നമ്മുടെ തോപ്രാംകുടി പള്ളിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. ഓരോ വിശുദ്ധരുടെയും രൂപങ്ങളാണ് ഈ പുറത്ത് കാണുന്നത്. എല്ലാ എല്ലാവരുടെയും രൂപമുണ്ട്. സെബസ്ത്യാനോസ് പുണ്യാളച്ചൻ, മരിയ ഗൊരേത്തി, മാതാവ്, യൗസേപ്പ് പിതാവ്, എല്ലാവരുടെയും രൂപമുണ്ട് ഇവിടെ. കണ്ടായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു വെടിക്കെട്ട്? പെട്ടെന്ന് നല്ല കുഞ്ഞു വെടിക്കെട്ടാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു അല്ലേ?
എന്നാ രസാ, പടപട പടപടാന്നല്ലായിരുന്നോ?
ആ ഒരു സെക്കൻഡ് പോലും ഗ്യാപ്പ് ഇല്ലാതെ.
ഒരുപാടെണ്ണം ഒരുമിച്ച്
അതും മറ്റേ വലിയ
പള്ളിയുടെ ആ കൊടിമരത്തിന്റെ ചോട്ടിൽ വെച്ച്.
കൊടിമരത്തിന്റെ വീട്ടിൽ അവിടെയായിരുന്നോ?
ആ കൊടിമരത്തിന്റെ ഒക്കെ അവിടെയായിരുന്നു.
ആ ഞാൻ പറയുകയും ചെയ്തിരുന്നു, എടി പള്ളിയുടെ അവിടെയാവുന്ന പൊട്ട്
ഒരു സ്ഥലത്തല്ല, മൂന്ന് സ്ഥലത്തായിട്ടായിരുന്നു.
ആണോ?
ആ ഞങ്ങൾ അവിടെ കസേര ഇട്ടിരുന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു അവിടെ അത് നമ്മളോട് പറയാതെ പെട്ടെന്ന് അവരിതാക്കി വെടിക്കെട്ടുണ്ടെന്ന് നോട്ടി.
നല്ലൊരു പട്ട പടാന്ന് സൂപ്പർ വെടിക്കെട്ടും ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ എല്ലാവർക്കും. കാരണം വെടിക്കെട്ടിൻ്റെ കാര്യം നോട്ടീസിലില്ലായിരുന്നു. ഒരു കിടിലൻ സംഭവമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗാനമേള, അടിപൊളി ഗാനമേള. അതനുസരിച്ച് ആളും
അയ്യോ, ആളാണ് ഒരു പറ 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 ഈ ഗാനമേള എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറ.
ആള് ആൾക്കാരൊരു രക്ഷയില്ലായിരുന്നു അല്ലേ?
ഏ ആള് ഭയങ്കരമായിരുന്നു, ഭയങ്കര ആളായിരുന്നു. നമ്മൾ അടുത്ത പ്രദേശത്താണ് ഇത് കൂട്ടൊരു പെരുന്നാൾ.
അതെല്ലാ പ്രാവശ്യവും അങ്ങനെയല്ലേ?
എല്ലാ പ്രാവശ്യവും എങ്ങനെയാണ് നമ്മൾ തോപ്രാംകുടി പെരുന്നാളിന് ആൾ കൂടുതലായിരിക്കും.
അഹങ്കാരം കൊണ്ട് പറയല്ല, അതുപോലെ ഒരു പെരുന്നാളില്ല വേറെ.
അഹങ്കാരം കൊണ്ട് പറയുകയല്ല, അത് കൂട്ടൊരു പെരുന്നാൾ നമ്മൾ അത് വേറെ ലെവലല്ലേ.
അത് വേറെ ലെവലാ.
അതുപോലെ തന്നെ ഇന്ന് മര്യാപുരത്തിയുടെ രൂപം എടുക്കാനുള്ളൊരു ഭാഗ്യം കൂടെ ലഭിച്ചു.
ഞാൻ പൊക്കോട്ടെന്നോ? അത് പെട്ടെന്ന് അത് പ്രതീക്ഷിക്കാതെ കിട്ടി.
അത് പെട്ടെന്ന് ഒരു അപ്രതീക്ഷിതമായിട്ട് കിട്ടിയത്. കാരണം ഒരു അഞ്ചാറ് വർഷം അഞ്ചെട്ട് വർഷമായി ഞാൻ രൂപം എടുത്തിട്ട്. അതിനു മുമ്പ് ഞാൻ പോയി അടി കൂടി രൂപം എടുക്കാൻ വേണ്ടി പോയി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും അത് ചുമ്മാ ആ ഒരു സൈഡിൽ നിന്നതായിരുന്നു.
ഒന്നും അടി കൊണ്ടോ അതിൽ അതുകൊണ്ട്
അന്നേരം ഇപ്പോൾ വേണ്ടേ അച്ഛൻ തോണ്ടി വിളിച്ചിട്ട്
അച്ഛനോടാണ് അച്ഛൻ ആദ്യം ചോദിക്കുന്നത് രൂപം എടുക്കാമോ എന്ന്.
രൂപം എടുക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ മര്യാദത്തിൽ രൂപം എടുത്തു. കൈ മേലാത്തതുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ അവിടെ വരെ എത്തിക്കണേ തിരിച്ചെന്ന്.
ഉം.
പക്ഷെ എൻ്റെ തോളൊക്കെ ഇങ്ങനെ ചതഞ്ഞ് ചമ്മന്തിയായിട്ട് കിടക്കുകയാണ്, ഭയങ്കര വെയിറ്റാണ്.
അതെ, കൈയൊക്കെ ഭയങ്കര വെയിറ്റ് അല്ലേ? എന്തായാലും ഞങ്ങൾ പെരുന്നാൾ കൂടി, പെരുന്നാൾ തീർന്നു.
അതെ, ഞാൻ പെരുന്നാൾ തീർന്നു, അതൊരു സങ്കടമാണ് പെരുന്നാൾ തീർന്നല്ലോ എന്ന്.
ഇനി ഒരു വർഷം കഴിയണം. ഭയങ്കര വിഷമം കേട്ടോ.
അതെ,
ഉണ്ടായില്ലേ പറയട്ടെ.
ഇത് ഇതുണ്ടോ കുറേ എണ്ണം ഒരുമിച്ച്.
നല്ലോണം കാണാതെ.
ആ അതെ അതെ.
ഓ, ഒരെണ്ണമുണ്ട്.
നീങ്ങ നീങ്ങ നമ്മൾ നീങ്ങ നീങ്ങ നീങ്ങിക്കടി നീങ്ങിക്കടി. ആദ്യം അല്പം കൂടെ വെടിക്കെട്ട് കാണുന്നേ.
കൊച്ചു കാണുന്നുണ്ടോ? കണ്ടു പറഞ്ഞേക്കുന്നു. എത്ര സമയായി?
നമ്മൾ എടുക്കാൻ തുടങ്ങിയിട്ട് മൂന്നര മിനിറ്റ്.
മൂന്ന് മിനിറ്റ് അല്ലേ?
ആദ്യം എടുത്തില്ല നമ്മൾ.
നമ്മള് വന്നപ്പോഴേ തുടങ്ങിയേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഒരെണ്ണം പൊട്ടിയത്.
അല്ല അല്ല ആ അല്ല ആദ്യ ഭാഗം നമ്മൾ കുറച്ച് എടുത്തില്ല.
ആ ഇല്ലല്ലേ.
എടുക്കണോ വേണ്ടയോ ഇങ്ങനെ കൺഫ്യൂഷനായി. ഞാനിങ്ങനെ നീ ഇരി, ഒരു ഇല്ലാതെ വരുന്നത്. ഇനി നീ ഈ വണ്ടിയുടെ മറവിലേക്ക് തന്നെ ഇങ്ങോട്ട് ഇറക്കി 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 ചമ്മന്തി ആകും കയറ്റി വെച്ചു.
എന്നാ ഇങ്ങോട്ട്.
ഇല്ല തട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പള്ളിയുടെ അവിടെ നിന്നായിരുന്നു നല്ല രസമായിരുന്നേ. നമ്മളിത്ര അകലെയായി പോയേ.
ആ
പള്ളിയുടെ അവിടെയാണ് പള്ളിയുടെ ഫ്രണ്ടൂടെ കൂട്ടി കിട്ടിയേനെ, നല്ല രസമായിരുന്നു. പള്ളിയുടെ മേളിലാണോ ഇനി സെറ്റ് ചെയ്തേക്കുന്നത്?
അറിയില്ല. അല്ല താഴെയല്ലേ സെമിത്തേരിയുടെ അവിടെ.
താഴെയൊന്നും നമ്മൾ അവിടെയൊന്നും കണ്ടില്ലല്ലോ സെറ്റ് ചെയ്തേക്കുന്നത്.
സെമിത്തേരിയുടെ അവിടെ
അവിടെ ഒന്നും സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടില്ലല്ലോ.
ഞാൻ കണ്ടു.
ആണോ?
കൊച്ചിന് വിശക്കുന്നുണ്ട്, എനിക്ക് ഉമ്മ തരുന്നു.
ആണോ?
ഉം.
നമുക്ക് മതിയേക്കാം.
ആ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഓരോന്നോരോന്നാ പൊട്ടുന്നെ.
അപ്പം നമുക്ക് തൽക്കാലം നമ്മുടെ വെടിക്കെട്ട് വീഡിയോ എടുക്കൽ നമ്മൾ നിർത്തുകയാണ്. കഴിഞ്ഞാണോന്നറിയത്തില്ല. ആദ്യക്കുഞ്ഞ് മടുത്തു, അതുകൊണ്ടാണേ.